ശങ്കരധ്യാനപ്രകാരം ഗ്രഹിക്ക നീ തിങ്കൾ കലാഞ്ചിതം കോടീരബന്ധനം. ഗംഗാഭുജംഗവും നെറ്റിത്തടം തന്നിൽ അംഗജന്മാവിനെ ചുട്ടോരു നേത്രവും അർക്കചന്ദ്രന്മാരിരിപ്പിടമാക്കിയ തൃക്കണ്ണു രണ്ടും തിരുനാസികാഭയും സ്വർണ്ണപ്രഭാഭോഗി കുണ്ഡലാലംകൃതം കർണദ്വയം ചാരുഗണ്ഡഭാഗങ്ങളും ബിംബാധരോഷ്ഠവും ദന്തരത്നങ്ങളും ബിംബോകലീലാവലോകസ്മിതങ്ങളും ആനനാംഭോജവും കാളകൂടാഭയും മാനനീയോജ്വലം കണ്ഠപ്രദേശവും വക്ഷസ്ഥലോജ്വലം സർപ്പഹാരങ്ങളും ലോകരക്ഷാകരം നാലു തൃക്കൈകളും മാനും മഴുവും വരദാഭയങ്ങളും ധ്യാനിക്കിലാനന്ദമേകും സനാതനം. ആലിലയ്ക്കൊത്തോരുദരപ്രദേശവും ചാലവേരോമാളി കാളികാ ഭംഗിയും ഭംഗ്യാ പുലിത്തോലുടുത്തോരു ശോഭയും തുംഗം കടീതടം ഭോഗി കാഞ്ചീശതം ഊരുദ്വയം ചാരു ജാനുയുഗളവും ചേരും കണങ്കാലടിത്താർവിലാസവും ശ്രീപാദയുഗ്മേ വിളങ്ങും നഖങ്ങളും ലോഭം വരാതെ മനസ്സിലോർത്തിയിടണം. കേശാദിപാദവും പാദാദികേശവും ഈശാനുരൂപം നിരൂപണം ചെയ്തുടൻ അർച്ചനം തർപ്പണം നാമസങ്കീർത്തനം സച്ചിദാനന്ദസ്വരൂപ സംഭാവനം നൃത്തം പ്രദക്ഷിണം സത്കഥാവർണ്ണനം ഭക്തിപൂർവം ചെയ്തു കൊള്ളുന്നവൻ ശിവൻ. സാലോക്യമെങ്കിലും സാമീപ്യമെങ്കിലും ത്രൈലോക്യനാഥന്റെ സാരൂപ്യമെങ്കിലും സായൂജ്യമെങ്കിലും മർത്യൻ നിരൂപിച്ചതായുരന്തേ ലഭിച്ചിടുമറിയുക നീ. പാർവതീദേവിയെ കൂടെ സ്മരിക്കണം സർവകാലം മഹാദേവന്റെ സന്നിധൗ. ദന്തിവദനനും താരകാരാദിയും അന്തികെ മേവുന്ന ദേവവൃന്ദങ്ങളും ഭൂതഗണങ്ങളും പോറ്റിതൻ കൂറ്റനും ചേതസി വന്നു വിളങ്ങേണമെപ്പോഴും.
സന്തതി സൗഖ്യം വരുത്തേണമീശ്വര, സന്താപമൊക്കെ ഒഴിക്കേണമീശ്വര. ബന്ധുക്കളുണ്ടായി വരേണമെന്നീശ്വര, ബന്ധമോക്ഷം വരുത്തിയിടണമീശ്വര. അർത്ഥസമ്പത്തു വരുത്തേണമീശ്വര, വ്യർത്ഥ ദുശ്ചിന്ത നശിക്കേണമീശ്വര. കീർത്തി കല്യാണം വരുത്തേണമീശ്വര, മൂർത്തി സൗന്ദര്യം ലഭിക്കണമീശ്വര. ആർത്തിക്ഷയം വരുത്തേണമെന്നീശ്വര, പൂർത്തികളെല്ലാം വരുത്തേണമീശ്വര. ഇത്തം നിജാഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ടുടൻ കൃത്തിവാസസ്സിനെ സേവ ചെയ്താൽ ശുഭം. ഇത്തം നിജാഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ടുടൻ കൃത്തിവാസസ്സിനെ സേവ ചെയ്താൽ ശുഭം. ഇത്തം നിജാഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ടുടൻ കൃത്തിവാസസ്സിനെ സേവ ചെയ്താൽ ശുഭം.